ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ള പഞ്ചാരമൂല, അതായത് ഷൈൻ ടൈലറിങ്. ലേഡീസിന് ടൈലറിങ് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവിടെ വരിക. കറക്റ്റ് ലൊക്കേഷൻ എന്താണ്?
പഞ്ചാരമൂല മുറിവൈക്കൽ റോട്ടിൽ.
ഉറേക്കിൽ റോഡിലാണ്. തുടങ്ങിയിട്ട് എത്രയായി?
ഒരു ആറ് മാസം ആവാറായി ഇപ്പോൾ.
ആറ് മാസത്തോളമായി.
നമ്മൾ ചെയ്യുന്നത് ടൈലറിങ്ങിൻ്റെ മൂന്ന് മാസത്തെ കോഴ്സ് ഉണ്ട്, പിന്നെ one year fashion designing course ഉണ്ട്, പിന്നെ സിക്സ് മന്തിൻ്റെ തന്നെ ഫാഷൻ ഡിസൈനിങ് ആൻഡ് ടൈലറിങ് കോഴ്സും ചെയ്യുന്നുണ്ട്. കൂടാണ്ട് തന്നെ നമ്മളിവിടെ stitching ഉണ്ട്, എല്ലാ മോഡൽ ഡ്രസ്സുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കല്യാണ ടീമിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും, ഡ്രസ് കോഡുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഡ്രസ് കോഡുകൾ എല്ലാം ചെയ്തു കൊടുക്കും.
ഫീയും കുറവാണ്, ഫാഷൻ ഡിസൈനിങ് കോഴ്സിൻ്റെ ഫീ കുറവാണ്, stitching ചാർജും ആ കുറവാണ്, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കുറവാണ്. ഇത്രയും ഡിസ്കൗണ്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നു.
ആ ഒരു ടീം എങ്ങനെയാണോ നമുക്ക് വർക്ക് തരുന്നത് വളരെ നീറ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ എത്ര സ്റ്റാഫ് ഉണ്ട് നിലവിൽ ഇവിടെ പഠിക്കുന്നത്?
നമ്മളിപ്പോൾ മൂന്ന് സ്റ്റാഫാണുള്ളത്.
എങ്ങനെ പഠിക്കാൻ വരുന്നതാണോ?
അല്ല, സ്റ്റാഫായിട്ട് മൂന്ന് പേരാ.
അല്ല, സ്റ്റിച്ച് ചെയ്യുന്നത്.
സ്റ്റിച്ചിങ്ങിന് മൂന്ന് പഠിക്കാൻ വന്നവർ ഒരു രാവിലെ കുറച്ച് പേരുണ്ട്, രണ്ട് ബാച്ചായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്.
പിന്നെ പഠിക്കാൻ വരുന്നവർ എത്ര ടൈമാണ് ഇത് പഠിപ്പിക്കുന്ന ടൈം?
അതിപ്പോൾ നമ്മൾ ഇപ്പോൾ സ്ത്രീകളാണല്ലോ, അപ്പോൾ അവരെ വീട്ടിലെ സൗകര്യമൊക്കെ നോക്കിയിട്ട് അവർക്ക് പറ്റുന്ന ടൈം ഒരു ആ മാക്സിമം രണ്ട് മണിക്കൂറെങ്കിലും അവർക്ക് ഇവിടെ കിട്ടണം എങ്ങനെയാണ്.
ആ, അവർക്ക് ഇവിടെ പറ്റുന്ന ടൈം.
അപ്പോൾ കുറച്ച് പേര് രാവിലെ വരും, ബാക്കി ഉച്ചയ്ക്ക് ശേഷമാണ് സെക്കൻഡ് ബാച്ച് വരുന്നത്.
അത് എത്ര ഏതൊക്കെ എന്താണ്, എത്ര മാസത്തെ ഇതാണ്?
ഇപ്പം ഇവിടെ മൂന്ന് മാസത്തെ ടൈലറിങ് കോഴ്സാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ എല്ലാ ഐറ്റവും ടൈലറിങ്ങിൽ നമുക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അതെല്ലാം പഠിപ്പിക്കേണ്ടത്. ഒന്നും അറിയാത്ത ആളാണെങ്കിൽ തന്നെ മെഷീൻ ചവിട്ടുന്നത് മുതൽ എല്ലാം അവർക്ക് ഡ്രസ്സ് പുറത്തേക്ക് നല്ലൊരു നമ്മളൊരു ഡ്രസ്സ് ഇട്ട് നമ്മൾ ചെയ്ത ഡ്രസ്സ് തന്നെ ഇട്ട് പോകുമ്പോൾ അതൊരു ഭംഗിയാണല്ലോ. അപ്പം അത്രയും അവരെ പെർഫെക്റ്റ് ആക്കിയിട്ടേ വിടുന്നുള്ളൂ.
ഇത് ഏത് ആറ് മാസത്തെ കോഴ്സ് ഏതാണ്?
ആറ് മാസത്തിൽ നമ്മൾ സ്റ്റിച്ച് എംബ്രോയിഡറിയും കൂടെ ഉൾപ്പെടുത്തുന്നു. ഒരു അമ്പത് സ്റ്റിച്ചുകൾ അതിൻ്റെ കൂടെ തന്നെ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ചെയ്ത ഡ്രസ്സിൽ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് പോവുക, അത്രയാണ്.
പിന്നെ ഒരു വർഷം ഏതൊക്കെ ഏതൊക്കെ എത്ര ടൈപ്പാണ്?
വൺ വൺ ഇയർ ആകുമ്പോൾ നമ്മളൊരു certificate കോഴ്സാണ് ചെയ്യണത്.
Three month six month
വൺ certificate കൊടുക്കുന്നുണ്ട്.
certificate കൊടുക്കുന്നത് വൺ ഇയറിൻ്റെ. പിന്നെ ഇത് ആഴ്ചകളിൽ ഞായറാഴ്ച ഫ്രീ ആണോ ഒഴിവാണോ?
ഞായർ ക്ലാസ് ഇല്ല, ബാക്കി അഞ്ച് ദിവസം ആ സോറി ആ ഞായർ ക്ലാസ് ഇല്ല, ബാക്കി ആറ് ദിവസവും ക്ലാസ് ഉണ്ട്.
ആറ് ദിവസം. ബാക്കി എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്.
അപ്പം അവർക്ക് എങ്ങനെയാണോ ടൈം അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
രാവിലെ എത്ര മണിക്കാണ് തുറക്കുന്നത്?
രാവിലെ പത്ത് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും, വൈകിട്ട് അഞ്ചര വരെ ഉണ്ടാവും ക്ലാസ് ഉണ്ടാവും.
വൈകിട്ട് അഞ്ചര വരെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഏത് ടൈമിൽ വേണമെങ്കിലും വരാം അല്ലേ?
വരാൻ
അപ്പോൾ നമ്മൾ ഇവിടുന്നൊരു ഇത് ഇപ്പം അവർ വന്നു കഴിഞ്ഞാൽ അവരെ പഠിപ്പിച്ചിട്ടാണ് നമ്മൾ വിടുന്നത് ഇവിടുന്ന്.
വിടുള്ളൂ, അവരെ നല്ല പെർഫെക്റ്റ് ആക്കിയിട്ടേ വിടുള്ളൂ. അപ്പോൾ നമ്മൾ ഇവരെ അടുത്ത് ചോദിച്ചാൽ മതി, അവർ പറയും. അവർക്ക് കറക്റ്റായിട്ട് ചെയ്ത ഡ്രസ്സുകളൊക്കെ നല്ല നീറ്റായിട്ടാണ് ഇപ്പം ഉള്ളത്.
അപ്പോൾ ഫീ കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാം അല്ലേ?
ആ കോണ്ടാക്ട് ചെയ്യാം.
ചോദിക്കുക ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ അല്ലേ?
ആ ഓക്കെ, ആ ഓ ശരി.
നമ്പർ നമുക്ക് ഇതിൽ കൊടുത്താൽ ബാക്കി നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്തോളാം അല്ലേ? ഓ.
ഞാനാണ് ഇവിടെ പഠിപ്പിക്കുന്ന ടീച്ചർ. പിന്നെ കുട്ടികൾ അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ട് ഇപ്പോൾ. പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ വരിക.
ഡ്രസ്സുകളും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മോഡൽ ഡ്രസ്സുകളും ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. പാർട്ടി വെയറും ഉണ്ട്, എല്ലാം ഉണ്ട്.
മൂന്ന് മാസം.
മൂന്ന് മാസമല്ലേ? അപ്പൊ എന്തൊക്കെ പഠിച്ചു ഈ ഒരു മൂന്ന് മാസത്തില്?
ചുരിദാർ, ബ്ലൗസ്, മോഡൽ ഡ്രസ്സുകൾ, ഫ്രോക്കുകൾ, ഗൗണ് എല്ലാം.
എല്ലാം ക്ലിയർ ആയിട്ടുണ്ട് അല്ലേ?
എല്ലാം.
അപ്പോ ഇതിപ്പോ ഏഹ്, എത്ര മാസത്തെ കോഴ്സ് എടുത്തിട്ടുള്ളത്? ഒരു വർഷമാണോ ആറ് മാസം?
മൂന്ന് മാസം.
മൂന്ന് മാസം.
അതിൽ വരുന്നവരുടെ ചോയ്സിനനുസരിച്ച് ചിലർക്ക് ചുരിദാർ അത്യാവശ്യം വേണ്ടത് മാത്രം പഠിക്കാൻ വരുന്നവർക്ക് അങ്ങനെ പഠിക്കാം. അതല്ല ഫുള്ളായിട്ട് ഫാഷൻ ഡിസൈനിങ് എല്ലാതും പെടുന്നത് പഠിക്കണമെങ്കിൽ അങ്ങനെ മൊത്തമായിട്ട് പഠിക്കാം.
ഞാനിവിടെ പഠിക്കും പഠിക്കാൻ വരുന്ന സ്റ്റുഡൻ്റാണ്. ഒന്നും അറിയാതെയായിരുന്നു ഞാൻ ഇവിടെ വന്നിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ അടിച്ചതാണ്. ചുരിദാർ വരെ ഏകദേശം എത്തിയിട്ടുണ്ട്.